നമസ്കാരം. ഉറങ്ങുമ്പോൾ ജപിച്ചു കിടന്നാൽ ഉണരുമ്പോഴേക്കും ഫലം ലഭിക്കുന്ന അത്രയും ക്ഷിപ്ര ഫലസിദ്ധിയുള്ള മന്ത്രങ്ങളാണ് ഇന്ന് പറയുന്നത്. അതിനു മുൻപ് ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. പഞ്ചാക്ഷര മന്ത്രങ്ങൾ പലതരത്തിലുണ്ടെങ്കിലും ശിവപഞ്ചാക്ഷരി മന്ത്രമാണ് ഏറ്റവും പ്രസിദ്ധം. ശക്തവും ശിവപ്രീതികരവുമായ പഞ്ചാക്ഷരി മന്ത്രത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് മുൻപ് ചെയ്ത വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നു. ശിവപഞ്ചാക്ഷരി മന്ത്രത്തിൻ്റെ ശക്തിയോടൊപ്പം ചേർക്കുന്ന ബീജമന്ത്രങ്ങൾക്കനുസരിച്ച് ശക്തിക്കും ഫലത്തിനും വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു. ഇങ്ങനെ ഓരോ ആവശ്യങ്ങൾക്കായി പല രീതിയിൽ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്ന രീതികളുണ്ട്. നിഷ്ഠയോടെ നാമജപം നടത്തുന്ന രീതിയല്ല എന്ന് പറയുന്നത്. നിലവിളക്ക് കൊളുത്തുകയോ പൂജാമുറിയിലിരിക്കുകയോ പോലുള്ള മന്ത്രജപത്തിൻ്റെ യാതൊരു നിഷ്ഠകളും പാലിക്കാതെയുള്ള രീതിയാണ് പറയുന്നത്. എവിടെയിരുന്നും എപ്പോൾ വേണമെങ്കിലും ജപിക്കാവുന്ന ഈ മന്ത്രങ്ങൾ ആർക്കും ജപിക്കാവുന്നതാണ്. ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില ചെറിയ കാര്യങ്ങളുണ്ട്. വെറും നിലത്തിരുന്ന് ഈ മന്ത്രം ജപിക്കാൻ പാടില്ല. അതുപോലെ തെക്കോട്ട് ദർശനമായിരുന്നും ജപിക്കരുത്. പൂർണ്ണ ഭക്തിയോടും വിശ്വാസത്തോടും മാത്രമേ ഈ മന്ത്രങ്ങൾ ജപിക്കാവൂ. പരീക്ഷണാർത്ഥം ഒന്ന് ജപിച്ചു നോക്കാം എന്ന ചിന്തയിൽ ഒരിക്കലും ഈ മന്ത്രങ്ങൾ ജപിക്കാൻ പാടില്ല. ഏതാണോ ആവശ്യം അല്ലെങ്കിൽ ആഗ്രഹം അത് മനസ്സിലോർത്ത് വേണം ജപിക്കാൻ. നിത്യം ഈ മന്ത്രങ്ങൾ ജപം ചെയ്യാവുന്നതാണ്. രാത്രി കിടക്കുന്നതിന് മുൻപ് കിടക്കയിലോ നിലത്ത് പായ വിരിച്ചോ ഇരുന്ന് ഈ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഏറെ ഗുണകരമാണ്. ഉറങ്ങുന്നതിന് മുൻപ് ഈ മന്ത്രം ജപിച്ചിട്ട് കിടന്ന് പിറ്റേന്ന് തന്നെ ശുഭഫലങ്ങൾ ലഭിച്ച ധാരാളം ഭക്തർ ഉണ്ട്. അത്രമാത്രം ക്ഷിപ്രഫലദായിയാണ് ഈ മന്ത്രം. ഈ മന്ത്രം ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് ഇരുന്ന് മൂന്ന് തവണ മാത്രം ജപിച്ചാൽ മതി. കൂടുതൽ തവണ നിത്യജപത്തിനായി വേണമെങ്കിലും തിരഞ്ഞെടുക്കാവുന്നതാണ്. ആറ് മന്ത്രങ്ങളാണ് പറയുന്നത്. ഇവ ഓരോന്നും ഓരോ ഫലങ്ങളാണ് നൽകുന്നത്. ഈ മന്ത്രങ്ങൾ പെട്ടെന്ന് എല്ലാ ആഗ്രഹങ്ങളും കൂടി സാധിക്കട്ടെ എന്ന് കരുതി ഒരുമിച്ച് ജപിക്കരുത്. ആവശ്യം ഏതാണോ അതിനായുള്ള മന്ത്രം മാത്രം തിരഞ്ഞെടുത്ത് ആ ഒന്ന് മാത്രം ഒരു സമയത്ത് ജപിക്കുക. ആ ആവശ്യം നടന്നതിന് ശേഷം അടുത്ത ആവശ്യത്തിനായുള്ള മന്ത്രം ജപിക്കാവുന്നതാണ്. മന്ത്രങ്ങൾ ഇതാണ്. മായാ പഞ്ചാക്ഷരി മന്ത്രം യും നമഃശിവായ. ശക്തി പഞ്ചാക്ഷരി മന്ത്രം ഹ്രീം നമഃശിവായ. വിദ്യാ പഞ്ചാക്ഷരി മന്ത്രം ഐം നമഃശിവായ. മദന പഞ്ചാക്ഷരി മന്ത്രം ക്ലിം നമഃശിവായ. മുക്തി പഞ്ചാക്ഷരി മന്ത്രം രം നമഃശിവായ. ശ്രീ പഞ്ചാക്ഷരി മന്ത്രം ശ്രീ നമഃശിവായ.
നിങ്ങളുടെ ആവശ്യം പണമാണ് എങ്കിൽ മായാ പഞ്ചാക്ഷരി മന്ത്രമാണ് ജപത്തിനായി തിരഞ്ഞെടുക്കേണ്ടത്. ശത്രുക്കളിൽ നിന്നും രക്ഷയ്ക്കും ശത്രുദോഷ നിവാരണത്തിനുമായി ശക്തി പഞ്ചാക്ഷരി മന്ത്രമാണ് ജപിക്കേണ്ടത്. ഉയർന്ന വിദ്യാഭ്യാസം, വിദ്യാസംബന്ധമായ പ്രശ്നങ്ങൾ മാറുന്നതിന്, ജോലിക്കായിട്ടൊക്കെയാണ് എങ്കിൽ വിദ്യാ പഞ്ചാക്ഷരി മന്ത്രമാണ് ജപിക്കേണ്ടത്. വശീകരണ ലക്ഷ്യത്തിനായിട്ടാണ് മദന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നത്. രോഗശമനത്തിനായാണ് മുക്തി പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നത്. ഐശ്വര്യത്തിനും സമാധാനത്തിനും ജീവിതത്തിലെ കലഹങ്ങളെല്ലാം ഒഴിയുന്നതിനും ശ്രീ പഞ്ചാക്ഷരി മന്ത്രമാണ് ജപിക്കേണ്ടത്. ഈ മന്ത്രങ്ങൾ ഒരുമിച്ച് ജപിക്കാൻ പാടില്ല. മനസ്സിൽ ഭഗവാനോടുള്ള പൂർണ്ണമായ ഭക്തിയുമായി ഏതെങ്കിലും ഒരാഗ്രഹം വിചാരിച്ച് അത് നടത്തിത്തരണേ എന്ന് ഭഗവാനോട് അപേക്ഷിച്ച് വേണം മന്ത്രം ജപിക്കാൻ. ഒരു സമയത്ത് ഒരു മന്ത്രം മാത്രം ജപിക്കാൻ ശ്രദ്ധിക്കുക. ഭക്തിക്കും വിശ്വാസത്തിനുമനുസരിച്ചാണ് ഫലപ്രാപ്തി ലഭിക്കുക. എത്രത്തോളം ഭക്തിയും വിശ്വാസവുമുണ്ടോ അത്രയും പെട്ടെന്ന് ഫലം ലഭിക്കുന്നു.